വളരെ വ്യക്തമായിട്ട് തന്നെ നമ്മൾ വൺ ബൈ വൺ ആയിട്ടെല്ലാം പഠിച്ചു. സോ കൂട്ടുകാരെ, നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു കണ്ടന്റുകളെല്ലാം വളരെ നിലവാരം കൂടിയ ചോദ്യങ്ങളാണ്. സോ നിങ്ങൾ ഏത് രീതിയിൽ ചോദിച്ചാലും ഇനി സ്കോർ ചെയ്യുക, അതിനുവേണ്ടി പഠിക്കുക. നമസ്കാരം എല്ലാവർക്കും എൻട്രിയുടെ പുതിയൊരു സെഷനിലോട്ട് സ്വാഗതം. ഞാൻ ജയകൃഷ്ണൻ നാവായിക്കുളം. ഇന്ന് നമ്മൾ ക്ലാസ്സിൽ ചർച്ച ചെയ്യാൻ പോകുന്ന ഒരു പുതിയൊരു ടോപ്പിക്സ് ആണ് D R D O. നിങ്ങൾ ഈ ഒരു സ്ഥാപനത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടായിരിക്കും, Defence Research and Development Organisation. ഈ ഒരു Defence Research and Development Organisation എന്ന ഈ ഒരു സ്ഥാപനത്തെക്കുറിച്ച് നമ്മൾ ഇന്ന് വളരെ വ്യക്തമായിട്ട് തന്നെ പഠിച്ചു പോകും. അതിനു മുന്നേ നമ്മുടെ ഒരു ഡിഗ്രി ലെവൽ പോലുള്ള പ്രാഥമിക ലെവൽ പ്രിലിംസ് എക്സാമിലെ ഒരു സിലബസ് ഒന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഇവിടെ നോക്കിയേ, സിലബസ് ഇങ്ങനെയാണ് പറയുന്നത്. സയൻസ് ആൻഡ് ടെക്നോളജിയിൽ നിന്ന് അഞ്ച് മാർക്ക്. അതിൽ രണ്ടാമത്തെ മൊഡ്യൂളിലാണ് ഈ ഒരു ഡി ആർ ഡി ഒ കുറിച്ച് പരാമർശിക്കുന്നത്. D R D O vision, mission and activities, ഇങ്ങനെയാണ് നമ്മുടെ സിലബസിൽ പറയുന്നത്. D R D O vision, mission and activities. So കൂട്ടുകാരെ, നമുക്ക് എല്ലാവർക്കും ക്ലാസ്സിലോട്ട് കടക്കാം. ഡി ആർ ഡി ഒ കുറിച്ച് വളരെ വ്യക്തമായിട്ട് തന്നെ മനസ്സിലാക്കി പോവാം. ദാ ഇവിടെ നോക്കിയേ, ആദ്യമായിട്ട് ഈ ഒരു ഡി ആർ ഡി ഒ കുറിച്ച് നമുക്ക് പറയുന്നതിന് മുന്നേ ഈ ഒരു ഡി ആർ ഡി ഒ ഉൾക്കൊള്ളുന്ന ഈ ഒരു സെക്ടറിനെ കുറിച്ച് ചർച്ച ചെയ്യാം. ഡി ആർ ഡി ഒ നിലനിൽക്കുന്ന ഈ ഒരു സെക്ടർ എന്ന് പറയുന്നത് ഡിഫൻസ് സെക്ടർ ആണ്. ഇന്ത്യയിലെ ഈ ഒരു ഡിഫൻസ് സെക്ടറിന്റെ പ്രത്യേകത വളരെയധികം ഇന്ത്യ സ്ട്രാറ്റജിക്കലായിട്ട് കൈകാര്യം ചെയ്യുന്ന ഒരു മേഖലയാണ് ഡിഫൻസ് സെക്ടർ. എന്താണ് ഈ ഒരു സ്ട്രാറ്റജിക്കൽ? വളരെ തന്ത്രപ്രധാനമായിട്ട് കൂടാതെ വളരെ രഹസ്യ സ്വഭാവത്തോടെ കൈകാര്യം ചെയ്യുന്ന ഒരു സെക്ടറാണ് ഡിഫൻസ് സെക്ടർ. അപ്പോൾ ഇന്ത്യയിലെ ഈ ഒരു ഡിഫൻസ് ഇൻഡസ്ട്രി എന്ന് പറയുന്നത് വളരെ സ്ട്രാറ്റജിക്കലായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു സെക്ടറാണ്. രണ്ടാമത്തെ പോയിന്റിൽ പറയുന്നത് ഏറ്റവും വലിയ സൈനിക ബഡ്ജറ്റ് അവതരിപ്പിക്കുന്ന രാജ്യം ഏത്? എല്ലാ രാജ്യത്തിനും ആ രാജ്യത്തിന്റെ ബഡ്ജറ്റ് ഉണ്ട്. അപ്പൊ ആ ബഡ്ജറ്റിൽ ഒരു വലിയൊരു തുക തന്നെ സൈനിക ആവശ്യങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കും. അപ്പോൾ അവിടെ ഏറ്റവും വലിയ സൈനിക ബഡ്ജറ്റ് അവതരിപ്പിക്കുന്ന രാജ്യം ഏതെന്ന് ചോദിച്ചാൽ അമേരിക്കയാണ് കേട്ടോ. അമേരിക്കയാണ് ഏറ്റവും വലിയ സൈനിക ബഡ്ജറ്റ് അവതരിപ്പിക്കുന്ന രാജ്യം. രണ്ടാമതായിട്ട് നിൽക്കുന്നത് ചൈനയാണ്. രണ്ടാമതായിട്ട് ചൈനയാണ്. ഇന്ത്യ മൂന്നാം സ്ഥാനത്താണ്. സോ ഇവിടെ ഏറ്റവും വലിയ സൈനിക ബഡ്ജറ്റ് അവതരിപ്പിക്കുന്ന മൂന്നാമത്തെ രാജ്യം ഇന്ത്യയാണ്. മറ്റൊരു പോയിന്റ് നോക്കാം. ഇന്ത്യയുടെ ഡൊമസ്റ്റിക് ഡിഫൻസ് ഇൻഡസ്ട്രിയുടെ എൺപത് ശതമാനവും ഇന്ത്യൻ ഗവൺമെന്റിന് കീഴിലാണ്. ഇന്ത്യൻ ഡൊമസ്റ്റിക് ഡിഫൻസ് ഇൻഡസ്ട്രിയുടെ എൺപത് ശതമാനവും കൈകാര്യം ചെയ്യുന്നത് ഇന്ത്യൻ ഗവൺമെന്റ്. ഈ ഒരു പോയിന്റ് പറയുന്നതിന് മുന്നേ നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, ഈ ഒരു മേഖല എന്ന് പറയുന്നത് വളരെ സ്ട്രാറ്റജിക്കലാണ്. അതുകൊണ്ട് തന്നെ ഇതിന്റെ എൺപത് ശതമാനവും ഷെയർ ഹോൾഡ് ചെയ്യുന്നത് നമ്മുടെ ഇന്ത്യൻ ഗവൺമെന്റ് തന്നെയായിരിക്കും. ലാസ്റ്റ് പോയിന്റിലോട്ട് വരാം. ദാ ഇവിടെ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തെ കേന്ദ്ര ബഡ്ജറ്റിൽ പ്രതിരോധ മന്ത്രാലയത്തിന് മൊത്തം ബഡ്ജറ്റിന്റെ പതിമൂന്ന് പോയിന്റ് ഒന്ന് എട്ട് ശതമാനം വകയിരുത്തിയിട്ടുണ്ട്. അതായത് നമ്മുടെ ഈ ഒരു സാമ്പത്തിക വർഷത്തിലെ ഈ ഒരു ബഡ്ജറ്റിൽ നമ്മൾ ഈ ഒരു പതിമൂന്ന് പോയിന്റ് ഒന്ന് എട്ട് ശതമാനം തുകയാണ് ഈ ഒരു സൈനിക ആവശ്യങ്ങൾക്ക് വേണ്ടി മാറ്റിവെച്ചിരിക്കുന്നത്. അതായത് ഏറ്റവും വലിയ സൈനിക ബഡ്ജറ്റ് അവതരിപ്പിക്കുന്ന മൂന്നാമത്തെ രാജ്യമല്ല ഇന്ത്യ. ഈ വർഷത്തെ സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യ ഈ ഒരു സൈനിക ആവശ്യങ്ങൾക്ക് വേണ്ടി മാറ്റിവെച്ചിരിക്കുന്നത് പതിമൂന്ന് പോയിന്റ് ഒന്ന് എട്ട് ശതമാനം. സോ നമ്മൾ ഇവിടെ ഈ ഒരു ഇൻഡസ്ട്രിയുമായി ബന്ധപ്പെട്ട ചില ബേസിക്കലായിട്ടുള്ള കണ്ടന്റുകളാണ് ചർച്ച ചെയ്തത്. സോ നെക്സ്റ്റ് നമ്മൾ കടക്കാൻ പോകുന്നത് നമ്മുടെ D R D O. D R D O കുറിച്ച് വ്യക്തമായി തന്നെ മനസ്സിലാക്കാം. ഇതാ അവിടെ നോക്കിക്കേ, ഡി ആർ ഡി ഒ എന്നാൽ Defence Research and Development Organisation. Defence Research and Development Organisation ആണ് D R D O. ഈ ഒരു സ്ഥാപനം ഇന്ത്യയിൽ സ്ഥാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിലാണ് ഇന്ത്യയിൽ D R D O സ്ഥാപിക്കുന്നത്. ഈ ഒരു സ്ഥാപനത്തിന്റെ പ്രധാന ലക്ഷ്യം മിലിറ്ററീസ് റിസർച്ച്, ഈ ഒരു സേനകളുടെ റിസർച്ചുകൾ അല്ലെങ്കിൽ അവരുടെ ഗവേഷണങ്ങൾ നടത്തുക എന്നതാണ്, കൂടാതെ ഡെവലപ്മെന്റുകൾ നടത്തുക എന്നതാണ് ഈ ഒരു ഡി ആർ ഡി ഒയുടെ പ്രധാന purpose, militaries research and development. So അതിന്റെ ഭാഗമായിട്ട് ചില വെപ്പൺസുകൾ, കൂടാതെ ചില ഡിവൈസസുകൾ, ചില മിസൈലുകളെല്ലാം നിർമ്മിക്കുന്നത് ഡി ആർ ഡി ഒ ആണ്. സോ ഫോർ എക്സാമ്പിൾസ് നോക്കിയാൽ മിസൈലുകൾ നിർമ്മിക്കാറുണ്ട്, ലൈറ്റ് കോമ്പാക്ട് എയർക്രാഫ്റ്റുകൾ, റഡാറുകൾ, ഇലക്ട്രോണിക് വാർഫെയർ സിസ്റ്റംസ് എക്സെട്രാസ്, മറ്റു ഉപകരണങ്ങളും നമ്മുടെ ഡി ആർ ഡി ഒ നിർമ്മിക്കാറുണ്ട്. സോ ഡി ആർ ഡി ഒ നിർമ്മിച്ച ചില എക്സാമ്പിൾസ് ആണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. ഇവിടെ നിങ്ങൾ അറിയേണ്ട ഒരു കറണ്ട് അഫയേഴ്സിൽ നിന്നുള്ള ഒരു ചോദ്യമുണ്ട്. നിലവിലെ ഡി ആർ ഡി ഒയിലെ ചെയർമാൻ ആരോ? ഡി ആർ ഡി ഒയുടെ നിലവിലെ ചെയർമാൻ ഡോക്ടർ സമീർ വി കാമത്താണ്. പേര് ഓർത്തിരിക്കുക, ഡോക്ടർ സമീർ വി കാമത്താണ് ഡി ആർ ഡി ഒയുടെ നിലവിലെ ചെയർമാൻ. എങ്കിൽ ഈ ഒരു ഡി ആർ ഡി ഒ എന്ന ഈ ഒരു സ്ഥാപനം ഏത് മിനിസ്ട്രിയുടെ കീഴിലാണ് പ്രവർത്തിക്കുന്നത്? Ministry of Defence. Ministry of ഡിഫൻസിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ് D R D O. D R D O രൂപീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിലാണ്. നിലവിലെ ചെയർമാൻ ഡോക്ടർ സമീർ വി കാമത്താണ്. അടുത്തതായിട്ട് ഈ ഒരു ഈ ഒരു ഡി ആർ ഡി ഒയും കൂടാതെ ഓർഡിനൻസ് ഫാക്ടറീസ് ബോർഡും സംയുക്തമായിട്ട് ഇന്ത്യയിൽ നടപ്പിലാക്കിയ ഒരു പ്രോഗ്രാമിനെ കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യാം. ഒരു പ്രോഗ്രാമാണ്. ആ പ്രോഗ്രാമിന്റെ പേര് ഇങ്ങനെയാണ്: the Integrated Guided Missile Development Programme. The Integrated Guided Missile Development Programme അല്ലെങ്കിൽ I G M D P. ഈ ഒരു പ്രോഗ്രാമിന്റെ പ്രധാന ലക്ഷ്യമെന്ന് പറയുന്നത് മിസൈലുകളുടെ സമഗ്രമായ വികസനം കൂടാതെ ഗവേഷണം നടത്തുക എന്നതാണ് ഈ ഒരു പ്രോഗ്രാമിന്റെ പ്രധാന ലക്ഷ്യം. ഇത് നടപ്പിലാക്കുന്നത് നമ്മുടെ പ്രതിരോധ മന്ത്രാലയത്തിന് കീഴിലാണ്. നടപ്പിലാക്കിയ സ്ഥാപനങ്ങളാണെങ്കിൽ അത് ഡി ആർ ഡിയും കൂടാതെ ഓർഡിനൻസ് ഫാക്ടറീസ് ബോർഡുമാണ്. ഈ ഒരു ഈ ഒരു പ്രോഗ്രാം ഇന്ത്യയിൽ നടപ്പിലാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ജൂലൈ ഇരുപത്തി ആറ്. നല്ല ഒരു ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഡേറ്റ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ജൂലൈ ഇരുപത്തി ആറ് ഇന്ത്യയിൽ നടപ്പിലാക്കിയ പ്രോഗ്രാമാണ് I G M D P. ഈ ഒരു പ്രോഗ്രാമിന്റെ പ്രധാന ലക്ഷ്യം ഈ ഒരു മിസൈലുകളുടെ സമഗ്രമായ വികസനവും കൂടാതെ ഡെവലപ്മെന്റുമാണ്. ഇവിടെ നോക്കിക്കേ, ഞാൻ ഓൾറെഡി പറഞ്ഞൊരു കണ്ടന്റാണ്. ഈ ഒരു പ്രോഗ്രാം ഇന്ത്യയിൽ നടപ്പിലാക്കിയത് ഡി ആർ ഡിയും കൂടാതെ ഓർഡിനൻസ് ഫാക്ടറീസ് ബോർഡും സഹകരിച്ചാണ്. ഇതിന്റെ മറ്റൊരു ലക്ഷ്യം എന്ന് പറയുന്നത് development of missiles from short range to long range. Short റേഞ്ചിലുള്ള ഈ ഒരു മിസൈലുകളെ ലോങ് റേഞ്ചിലോട്ട് എത്തിക്കുക, ഗവേഷണം നടത്തി വികസനം നടത്തി ഇതിനെ ഷോർട്ട് റേഞ്ചിൽ നിന്ന് ലോങ് റേഞ്ചിലോട്ട് എത്തിക്കുക എന്നത് ഈ ഒരു പ്രോഗ്രാമിന്റെ മറ്റൊരു ലക്ഷ്യമാണ്. ഈ ഒരു സ്ഥാപനം, ഈ ഒരു പ്രോഗ്രാം അത് മുന്നോട്ട് കൊണ്ടുവരുന്നതിന് വേണ്ടി പ്രവർത്തിച്ച വ്യക്തി ആരെന്ന് ചോദിച്ചാൽ ഡോക്ടർ എ പി ജെ അബ്ദുൽ കലാമാണ്. ഇദ്ദേഹം ഇന്ത്യയുടെ പതിനൊന്നാമത്തെ പ്രസിഡന്റാണ്. നമുക്ക് എല്ലാവർക്കും അറിയാലേ, ഇദ്ദേഹം ഇന്ത്യയുടെ പതിനൊന്നാമത്തെ പ്രസിഡന്റാണ്. അടുത്തായിട്ട് നമുക്ക് നോക്കാനുള്ളത് ഈ ഒരു പദ്ധതിയുടെ കീഴിൽ ഇന്ത്യയിൽ നിർമ്മിച്ച ചില മിസൈലുകൾ ഏതൊക്കെയാണ്. അത് വൺ ബൈ വൺ ആയിട്ട് ഞാൻ പറയാം. ഒന്നാമതായിട്ട് പ്രിട്ടി പൃഥ്വിയുണ്ട്, അഗ്നി, തൃശൂൽ, ആകാശ്, നാഗ്. അപ്പോൾ ഇവിടെ I G M D P എന്ന പദ്ധതിയുടെ കീഴിൽ ഇന്ത്യയിൽ നിർമ്മിച്ച ഈ ഒരു മിസൈലുകൾ ഏതൊക്കെയെന്ന് നോക്കിയാൽ പൃഥ്വിയുണ്ട്, Agni, Trishul, Akash, Nag. One by one ആയിട്ട് നോക്കാം. പൃഥ്വി ആണെങ്കിൽ അതൊരു short range surface to surface ballistic മിസൈലാണ്. ഇതൊരു ബാലിസ്റ്റിക് മിസൈലാണ്. എന്താണ് ബാലിസ്റ്റിക് മിസൈൽ എന്ന് നമുക്ക് പഠിക്കാം. അതിനു മുന്നേ ഇതിന്റെ ഒരു ട്രജക്ടറി, ഇതിന്റെ ഒരു സഞ്ചാരപാത എന്ന് പറയുന്നത് സർഫസ് ടു സർഫസ് ആണ്. ഒരു സർഫസിൽ നിന്നും മറ്റൊരു സർഫസിലോട്ട് നമുക്ക് ടാർഗറ്റിനെ ആക്രമിക്കാൻ കഴിയുന്ന ഒരു മിസൈലാണ് പൃഥ്വി എന്ന മിസൈൽ. ഇതൊരു ബാലിസ്റ്റിക് മിസൈലാണ്. അഗ്നി എന്നാൽ intermediate range surface to surface ballistic missile, short range low ലെവലാണ്. സോ ഇവിടെ ഇതിന്റെ ട്രജക്ടറി എന്ന് പറയുന്നത് സർഫസ് ടു സർഫേസ് ആണ്. പൃഥ്വിയും ഒരു സർഫസ് ടു സർഫസ് മിസൈലാണ്, അഗ്നിയും സർഫസ് ടു സർഫേസ് മിസൈലാണ്. നെക്സ്റ്റ് നമുക്ക് നോക്കാനുള്ള തൃശൂലാണ്. തൃശൂൽ എന്നാൽ ഇത് ഒരു സർഫസ് ടു എയർ മിസൈലാണ്. സർഫസ് ടു എയർ, അതായത് ഏരിയലായിട്ട് വരുന്ന അറ്റാക്കുകളെ ആക്രമിക്കുന്നതിന് വേണ്ടി ഇന്ത്യ നിർമ്മിച്ച ഒരു മിസൈലാണ് Trishul. Surface to surface to air മിസൈലാണ് തൃശൂൽ. Next ആകാശാണ്. ഒരു medium range surface to air മിസൈലാണ് ആകാശ്. അതും സർഫസ് ടു എയർ ആണ്. തൃശൂലും ആകാശും സർഫസ് ടു എയർ ആണ്. പൃഥ്വിയും അഗ്നിയും അതൊരു സർഫസ് ടു സർഫേസ് മിസൈലാണ്. നെക്സ്റ്റ് നമുക്ക് നോക്കാനുള്ളത് നാഗാണ്. നാഗ് എന്നാൽ ഈ ഒരു ടാങ്കുകളെ നശിക്കാൻ കഴിയും നശിപ്പിക്കാൻ കഴിയുന്ന ഒരു മിസൈലാണ് നാഗ് മിസൈൽ. സോ ഇതൊരു തേർഡ് ജനറേഷൻ ആന്റി ടാങ്ക് മിസൈലാണ് നാഗ്. അപ്പോൾ ഈ ഒരു I G M D P എന്ന ഈ ഒരു പദ്ധതിക്ക് കീഴിൽ ഇന്ത്യയിൽ നിർമ്മിച്ച ചില ഈ ഒരു മിസൈൽസിനെ കുറിച്ചാണ് നമ്മളിവിടെ ചർച്ച ചെയ്തത്. പൃഥ്വി, അഗ്നി, അതുകൂടാതെ തൃശൂൽ, ആകാശ്, നാഗ്. ക്ലിയർ ആയിട്ടുണ്ടല്ലോ. ഇനി ഈ ഒരു മിസൈൽസിനെ കുറിച്ച് വൺ ബൈ വൺ ആയിട്ട് നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് നോക്കാം. ആദ്യമായിട്ട് പൃഥ്വിയാണ്. പൃഥ്വി എന്ന് പറയുന്നത് ഒരു short range surface to surface മിസൈലാണ്. Short range ആണ്, കൂടാതെ ഈ ഒരു സർഫസ് ടു സർഫേസ് മിസൈലാണ്. മറ്റൊരു പ്രത്യേകത റോഡ് മൊബൈലാണ്. ഇതവിടെ നോക്കുക, road mobile short range ballistic മിസൈലാണ് ഈ ഒരു പൃഥ്വി എന്ന് പറയുന്നത്. റോഡ് മൊബൈൽ അതായത് ഒരു ട്രക്കിന്റെ പുറകിലോ മറ്റേതെങ്കിലും ഈ പറയുന്ന വാഹനങ്ങളുടെ പുറകിലോ ഇത് ഘടിപ്പിച്ച് ഒരു സ്ഥലത്തു നിന്നും മറ്റൊരു സ്ഥലത്തിലോട്ട് എത്തിക്കാൻ കഴിയുന്ന മൂവബിൾ ആയിട്ടുള്ള ഒരു ബാലിസ്റ്റിക് മിസൈലാണ് പൃഥ്വി. അതാണ് road mobile short range ballistic missile. ഇതിന്റെ പ്രവർത്തനം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ്. ഇതിന്റെ നിർമ്മാണം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ് കേട്ടോ. നമുക്കറിയാം I G M D P എന്ന ഒരു പ്രോഗ്രാം ഇന്ത്യയിൽ ആരംഭിച്ചതും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന്. പൃഥ്വിയുടെ നിർമ്മാണം ആരംഭിച്ചതും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന്. ഇനി ഈ ഒരു പൃഥ്വിയുടെ മറ്റു വേരിയന്റുകൾ കൂടി ഒന്ന് നോക്കാം. പൃഥ്വിക്ക് മൂന്ന് വേരിയന്റ് ആണുള്ളത്. അതിൽ ഒന്നാമത്തെ വേരിയന്റ് ആണ് പൃഥ്വി വൺ. അതൊരു ആർമി വെർഷൻ ആണ്. ആർമി വെർഷനായ ഒരു പൃഥ്വി സീരീസ് ആണ് പൃഥ്വി വൺ. അതിന്റെ റേഞ്ച് അല്ലെങ്കിൽ അതിന്റെ ദൂരപരിധി നൂറ്റി അൻപത് കിലോമീറ്റർ ആണ്. നൂറ്റി അൻപത് കിലോമീറ്റർ വരെ പോകുന്ന ഒരു ഷോർട്ട് റേഞ്ച് ബാലിസ്റ്റിക് മിസൈലാണ് പൃഥ്വി എന്ന് പറയുന്നത്. ഇതിന്റെ പേലോഡ് ഇതാ ഇവിടെ നോക്കി, ഇതിന്റെ ഏറ്റവും ടോപ്പ് മോസ്റ്റ് ഉള്ള ഈ ഒരു പേലോഡ്, അതിന്റെ ഒരു വാർഹെഡ് വഹിക്കാൻ കഴിയുന്നത് ആയിരം കെ ജി വരെയാണ്. ആയിരം കെ ജി വരെ പേലോഡിന് വഹിക്കാൻ കഴിയുന്നു. അപ്പോൾ ഇവിടെ ഇത് ഒരു ആർമി വെർഷനാണ്, റേഞ്ച് നൂറ്റി അൻപത് കിലോമീറ്റർ ആണ്, പേലോഡിന് വഹിക്കാൻ കഴിയുന്ന ആയിരം കെ ജി ആണ്. നെക്സ്റ്റ് നമുക്ക് പൃഥ്വി ടൂവിലോട്ട് പോവാം. പൃഥ്വി ടു ടുവിന്റെ മറ്റൊരു പേരെന്ന് പറയുന്നത് S S two fifty.
പൃഥ്വി ടുവിന്റെ മറ്റൊരു പേര് എസ് എസ് ടു ഫിഫ്റ്റി. ഇതൊരു എയർഫോഴ്സ് വെർഷൻ ആണ്. എയർഫോഴ്സ് വെർഷൻ ആണ് പൃഥ്വി ടു. ഇതിന്റെ റേഞ്ച് മുന്നൂറ്റി അൻപത് കിലോമീറ്റർ. കൂടാതെ പേലോഡിന് വഹിക്കാൻ കഴിയുന്നത് അഞ്ഞൂറ് കെ ജി ആണ്. അഞ്ഞൂറ് കെ ജി വരെ ഇതിന് വഹിക്കാൻ കഴിയുന്നു. നെക്സ്റ്റ് നമുക്ക് പൃഥ്വി തേർഡിലോട്ട് പോവാം. പൃഥ്വി തേർഡ് ആണെങ്കിൽ എസ് എസ് ത്രീ ഫിഫ്റ്റി, അതിന്റെ മറ്റൊരു പേരാണ് എസ് എസ് ത്രീ ഫിഫ്റ്റി. ഇതൊരു നേവൽ വെർഷൻ ആണ്, നേവൽ വെർഷൻ. അതിന്റെ റേഞ്ച് മുന്നൂറ്റി അൻപത് കിലോമീറ്റർ ആണ്. പേലോഡിന് വഹിക്കാൻ കഴിയുന്ന ആയിരം കെ ജി ആണ്. ഈ ഒരു പൃഥ്വി തേർഡിന്റെ ഒരു വേരിയന്റ് ആണ് ധനുഷ് എന്ന് പറയുന്നത്. ധനുഷ് ഒരു ബാലിസ്റ്റിക് മിസൈലാണ്. ഈ ഒരു പൃഥ്വി തേർഡിന്റെ ഒരു വേരിയന്റ് ആണ്, മറ്റൊരു വേരിയന്റ് കൂടിയാണ് ധനുഷ് മിസൈൽസ് എന്ന് പറയുന്നത്. സോ ഇവിടെ നമ്മൾ പൃഥ്വിയെ കുറിച്ചാണ് ചർച്ച ചെയ്തത്. പൃഥ്വിയിൽ തന്നെ മൂന്ന് വേരിയന്റ് ആണ്, Prithvi one, Prithvi two, Prithvi third. So അതിനെ മൂന്നിനെയും കുറിച്ച് ഒന്ന് വ്യക്തമായി അറിഞ്ഞിരിക്കുക. അടുത്തതായിട്ട് നമുക്ക് നോക്കാനുള്ളത് തൃശ്ശൂരിനെ കുറിച്ചാണ്. തൃശ്ശൂൽ എന്നാൽ ഒരു short range low level surface to air മിസൈലാണ്. Already നമ്മൾ ചർച്ച ചെയ്ത കണ്ടന്റ് ആണ്. തൃശ്ശൂൽ എന്നാൽ ഒരു short range low level surface to air മിസൈലാണ്. അപ്പോൾ ഷോർട്ട് റേഞ്ച് ആണ്. ഇതിന്റെ റേഞ്ച് എന്ന് പറയുന്നത് പന്ത്രണ്ട് കിലോമീറ്റർ ആണ്. അതാണ് ഷോർട്ട് റേഞ്ച്. അപ്പോൾ തൃശ്ശൂൽ എന്ന് പറയുന്നത് സർഫസ് ടു എയർ ആണ്, അതൊരു ഷോർട്ട് റേഞ്ച് ആണ്. റേഞ്ച് എന്ന് പറയുന്നത് പന്ത്രണ്ട് കിലോമീറ്റർ ആണ്. ഇതിന്റെ വാർഹെഡിന് വഹിക്കാൻ കഴിയുന്ന വെയിറ്റ് എന്ന് പറയുന്നത് അഞ്ച് പോയിന്റ് അഞ്ച് കെ ജി ആണ്. വാർഹെഡിലല്ലേ ഈ പറയുന്ന ഈ ഈ വെപ്പൺസ് ഘടിപ്പിക്കുന്നത്. സോ അതിന്റെ ഈ ഒരു വാർഹെഡിന് വഹിക്കാൻ കഴിയുന്ന വെയിറ്റ് അഞ്ച് പോയിന്റ് അഞ്ച് കെ ജി. നെക്സ്റ്റ് നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയ മറ്റൊരു മിസൈലാണ് Akash missile system. Akash missile system ഇതിന്റെ വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യത്തെ short range surface to air മിസൈലാണ് ആകാശ്. ഏരിയലായിട്ട് വരുന്ന അറ്റാക്കുകളെ ആക്രമിക്കുന്നതിന് വേണ്ടി ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ഒരു ഷോർട്ട് റേഞ്ച് ബാലിസ്റ്റിക് മിസൈലിന് എക്സാമ്പിൾ ആണ് ആകാശ് മിസൈൽ സിസ്റ്റം. അതിന്റെ മറ്റൊരു പ്രത്യേകത, it can engage multiple target from multiple direction. Multiple ഡയറക്ഷനിൽ നിന്നുകൊണ്ട് മൾട്ടിപ്പിൾ ടാർഗറ്റുകളെ എയിം ചെയ്യാൻ കഴിയുന്ന ഒരു പ്രത്യേകത കൂടി ആകാശിനുണ്ട്. ശബ്ദത്തിന്റെ വേഗതയേക്കാൾ രണ്ട് പോയിന്റ് അഞ്ച് മടങ്ങ് വേഗതയിലാണ് ഇതിന്റെ ടാർഗറ്റിന് ഇത് എന്ത് ചെയ്യുന്നത്, നേരിടുന്നത്. ശബ്ദത്തിന്റെ വേഗതയേക്കാൾ രണ്ട് പോയിന്റ് അഞ്ച് വേഗതയിൽ, ആ ഒരു മടങ്ങ് വേഗതയിലാണ് ഇത് ടാർഗറ്റിനെ നേരിടുന്നത്. കൂടാതെ ഒരു ആകാശ് മിസൈൽ സിസ്റ്റത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച രാജേന്ദ്ര എന്ന റഡാറിന്റെ സഹായത്തോടു കൂടിയാണ് ഈ ഒരു ആകാശ് മിസൈൽ സിസ്റ്റം പ്രവർത്തിക്കുന്നത്. ഓൾറെഡി ഞാൻ പറയും ഇതൊരു ഷോർട്ട് റേഞ്ച് ആണ്. സോ നമുക്ക് നേരെ വരുന്ന ഏരിയലായിട്ടുള്ള അറ്റാക്കുകളെ ഡിറ്റക്ട് ചെയ്യുന്നതിന് വേണ്ടി ഒരു രാജ രാജേന്ദ്ര എന്ന ഒരു റഡാറിന്റെ ഒരു ബേസിസിലാണ് ഈ ഒരു ആകാശ് മിസൈൽ സിസ്റ്റം പ്രവർത്തിക്കുന്നത്. ഇവിടെ നോക്കിയാൽ മൊബൈൽ പ്ലാറ്റ്ഫോമിൽ നിന്ന് ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു സിസ്റ്റം കൂടിയാണ്, ഒരു മിസൈൽ സിസ്റ്റം കൂടിയാണ് ആകാശ് എന്ന് പറയുന്നത്. അപ്പൊ ആകാശ് വൺ എസ് ഉണ്ട്, ആകാശ് എം കെ ടു ഉണ്ട്, ആകാശ് എൻ ജി ഉണ്ട്. അപ്പൊ ആകാശിന്റെ തന്നെ മൂന്ന് വേരിയന്റുകളാണ് ആകാശ് വൺ എസ്. അതിന്റെ ദൂരപരിധി പതിനെട്ട് മുതൽ മുപ്പത് കിലോമീറ്റർ വരെയാണ്. ആകാശ് എം കെ ടു ആണെങ്കിൽ മുപ്പത്തി അഞ്ച് മുതൽ നാൽപ്പത് കിലോമീറ്റർ വരെ. ആകാശ് എൻ ജി ആണെങ്കിൽ മോർ ദാൻ ഫിഫ്റ്റി കിലോമീറ്റേഴ്സ്. ഈ ഒരു ആകാശ് സിസ്റ്റം എല്ലാം പ്രവർത്തിക്കുന്ന രാജേന്ദ്ര എന്ന ഒരു റഡാറിന്റെ സഹായത്തു കൂടിയാണ് കേട്ടോ. രാജേന്ദ്ര എന്ന സഹായത്തോടു കൂടി, ആ ഒരു റഡാറിന്റെ സഹായത്തോടു കൂടി പ്രവർത്തിക്കുന്ന ഒരു മിസൈൽ സിസ്റ്റമാണ് ആകാശ് മിസൈൽ സിസ്റ്റം. അടുത്തതായിട്ട് നമുക്ക് നോക്കാനുള്ളത് നാഗാണ്. നാഗ് എന്ന് പറയുന്നത് തേർഡ് ജനറേഷൻ ആന്റി ടാങ്ക് മിസൈലാണ്. ഇതിന്റെ റേഞ്ച് എന്ന് പറഞ്ഞാൽ അഞ്ഞൂറ് മീറ്റർ മുതൽ നാല് കിലോമീറ്റർ വരെയാണ്. സോ ഇവിടെ നോക്കിയേ, അഞ്ഞൂറ് മീറ്റർ മുതൽ നാല് കിലോമീറ്റർ വരെയാണ് ഇതിന്റെ റേഞ്ച്. ഇതിന്റെ വേഗത ഇരുന്നൂറ്റി മുപ്പത് metre per second. Metre per സെക്കൻഡിൽ ഇരുന്നൂറ്റി മുപ്പത് വരെ സ്പീഡിൽ പോകാൻ കഴിയുന്ന ഒരു മിസൈലാണ് നാഗ് മിസൈൽ. ഇതൊരു third generation anti tank missile. ഈ ഒരു മിസൈൽ വികസിപ്പിച്ചിരിക്കുന്നത് ഡി ആർ ഡി ഒ ആണ് കേട്ടോ. ഡി ആർ ഡി ഒ വികസിപ്പിച്ച ഒരു മിസൈലാണ് നാഗ് എന്ന് പറയുന്നത്. ഇത് ഹെലികോപ്റ്ററിൽ നിന്ന് നിക്ഷേപിക്കുന്ന നാഗ് മിസൈലാണ് ഈ ഒരു ധ്രുവസ്ത എന്നറിയപ്പെടുന്നത്. ധ്രുവസ്തയെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും, പത്രങ്ങളിലൊക്കെ സാധാരണ ഇതിനെക്കുറിച്ചുള്ള പുതിയ പുതിയ ന്യൂസുകളൊക്കെ വരാറുണ്ട്. സോ ധ്രുവസ്ത എന്ന് പറയുന്നത് ഹെലികോപ്റ്ററിൽ നിന്ന് വിക്ഷേപിക്കാൻ കഴിയുന്ന നാഗിന്റെ ഒരു വേരിയന്റ് ആണ് ധ്രുവസ്ത. ഹെലീന ആവുമ്പോൾ ആർമി വേരിയന്റ് ആണ്, ആർമിയുടെ ഒരു വെർഷനാണ് ഈ ഒരു ഹെലീന. ധ്രുവസ്തയാകുമ്പോൾ എയർഫോഴ്സിന്റെ വേരിയന്റ് ആണ്. നാഗിന്റെ തന്നെ ഈ ഒരു എയർഫോഴ്സിന്റെ വേരിയന്റിനെ പറയുന്ന പേര് ധ്രുവസ്ത എന്നും ആർമിയുടെ വേരിയന്റ് ആണെങ്കിൽ ഹെലീനയുമാണ്. സോ ക്ലിയർ ആയിട്ടുണ്ടല്ലോ. അപ്പൊ നാഗിനെ കുറിച്ചും കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നോക്കാനുള്ളത് അഗ്നിയെ കുറിച്ചാണ്. സോ ഇന്ത്യയുടെ ഒരു മിസൈൽ സിസ്റ്റത്തെ നോക്കുകയാണെങ്കിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു മിസൈൽ സിസ്റ്റമാണ് അഗ്നി. വളരെ നോട്ട് ചെയ്ത് പഠിക്കേണ്ട ഒരു ബാലിസ്റ്റിക് മിസൈൽ കൂടിയാണ് അഗ്നി. ഇവിടെ നിങ്ങളൊന്ന് സ്ട്രെസ് ചെയ്ത് പഠിക്കുക. ഇവിടെ നോക്കിക്കേ, ഇന്ത്യയുടെ ആണവശേഷിയുടെ നട്ടെല്ലെന്നറിയപ്പെടുന്നത് അഗ്നി മിസൈലുകളാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കണ്ടന്റ് ആണ്. ഇന്ത്യയുടെ ആണവശേഷികളുടെ ഈ ഒരു നട്ടെല്ലെന്നറിയപ്പെടുന്ന ഈ ഒരു മിസൈൽ ഏതെന്ന് വെച്ചാൽ അഗ്നി മിസൈലാണ്. ഈ അഗ്നി മിസൈൽ രൂപകൽപ്പന ചെയ്യുകയും വികസനം ചെയ്യുകയും ചെയ്തത് അതിന്റെ ഡെവലപ്മെന്റും അതുപോലെ റിസർച്ചുകളും നടത്തിയിരിക്കുന്നത് ഡി ആർ ഡി ഒ ആണ് കേട്ടോ. ഇതൊരു intermediate range surface to surface ballistic മിസൈലാണ് അഗ്നി എന്ന് പറയുന്നത്. അതായത് നോക്കി, ഇന്റർമീഡിയറ്റ് റേഞ്ച്. ഇന്റർമീഡിയറ്റ് എന്ന് പറഞ്ഞാൽ വളരെയധികം ദീർഘദൂരത്തിൽ വിക്ഷേപിക്കാൻ കഴിയുന്ന റേഞ്ചുള്ള മിസൈലുകളാണ് നമ്മൾ ഇന്റർമീഡിയറ്റ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ അതൊരു സർഫസ് ടു സർഫേസ് ആണ്. അഗ്നി എന്ന് പറയുന്ന ഒരു സർഫസിൽ നിന്ന് മറ്റൊരു സർഫസിലോട്ട് വിക്ഷേപിക്കാൻ കഴിയുന്ന ഒരു മിസൈലാണ് അഗ്നി. ഇന്റർമീഡിയറ്റ് റേഞ്ച് ആണ്, വളരെ ദീർഘ ദീർഘത കൂടിയ അല്ലെ, വളരെയധികം ദൂരപരിധിയുള്ള ഒരു മിസൈലാണ് അഗ്നി. ഇതൊരു ബാലിസ്റ്റിക് മിസൈലാണ്. അപ്പോൾ ഈ ഒരു അഗ്നിയിൽ തന്നെ ചില വേരിയന്റുകളുണ്ട്. Agni one, Agni two, Agni third, Agni four, Agni five, അതുപോലെ അഗ്നി സിക്സ്, അഗ്നി പ്രൈം. ഇത്രയും വേരിയന്റുകളാണ് അഗ്നിയിലുള്ളത്. സോ അതിൻ്റെ എല്ലാ റേഞ്ച് ഞാൻ ഇവിടെ ഉൾപ്പെടുത്തുന്നത് ജസ്റ്റ് നിങ്ങളൊന്ന് നോട്ട് ചെയ്യുക. അഗ്നി വൺ ആകുമ്പോൾ എഴുന്നൂറ് മുതൽ പന്ത്രണ്ടായിരം കിലോമീറ്റർ വരെ, അഗ്നി ടു ആകുമ്പോൾ രണ്ടായിരം മുതൽ മൂവായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ വരെ, അഗ്നി തേർഡ് ആകുമ്പോൾ മൂവായിരം മുതൽ അയ്യായിരം കിലോമീറ്റർ വരെ, അഗ്നി ഫോർ മൂവായിരത്തി അഞ്ഞൂറ് മുതൽ നാലായിരം കിലോമീറ്റർ വരെ. ഈ ഒരു അഗ്നി ഫൈവ് നിങ്ങൾ അതിൻ്റെ ഒരു റേഞ്ച് ഒന്ന് അറിഞ്ഞിരിക്കുക. ഇതൊരു ഇന്റർ കോണ്ടിനെന്റൽ ആണ്. എന്താണ് ഈ ഒരു ഇന്റർ കോണ്ടിനെന്റൽ കൊണ്ട് അർത്ഥമാക്കുന്നത്? ഒരു കോണ്ടിനെന്റിൽ നിന്ന് മറ്റൊരു കോണ്ടിനെന്റൽ, ഫോർ എക്സാമ്പിൾ ഈ ഒരു നമ്മുടെ ഈ ഒരു ഏഷ്യയിൽ നിന്ന് ആഫ്രിക്കയിലോട്ട്, അല്ലെങ്കിൽ ഏഷ്യയിൽ നിന്ന് യൂറോപ്പിലോട്ട്, ഇങ്ങനെ ഒരു കോണ്ടിനെന്റിൽ നിന്ന് മറ്റൊരു കോണ്ടിനെന്റിലോട്ട് വിക്ഷേപിക്കാൻ കഴിയുന്ന ഒരു ദീർഘദൂരം വിക്ഷേപിക്കാൻ കഴിയുന്ന ഒരു മിസൈലാണ് അഗ്നി ഫൈവ് എന്ന് പറയുന്നത്. സോ ഇവിടെ ശ്രദ്ധിച്ചേ, അയ്യായിരത്തി അഞ്ഞൂറ് മുതൽ എണ്ണായിരം കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ള ഒരു ബാലിസ്റ്റിക് മിസൈലാണ്, ഇന്റർ കോണ്ടിനെന്റൽ മിസൈലാണ് അഗ്നി ഫൈവ്. അഗ്നി സിക്സ് ആകുമ്പോൾ പതിനൊന്നായിരം കിലോമീറ്റർ മുതൽ പന്ത്രണ്ടായിരം കിലോമീറ്റർ. ഇത് അണ്ടർ ഡെവലപ്മെന്റിലാണ്, ഇപ്പോൾ നമ്മൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. ലേറ്റസ്റ്റ് ആയിട്ടുള്ളതാണ് അഗ്നി പ്രൈം. ആയിരം മുതൽ രണ്ടായിരം കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ള ഒരു അഗ്നിയുടെ ഒരു സീരീസാണ് അഗ്നി പ്രൈം. അതായത് ന്യൂ ജനറേഷൻ ആണവശേഷിയുള്ള ആണവശേഷിയുള്ള വെപ്പൺസ് ഫിറ്റ് ചെയ്യാൻ കഴിയുന്ന, ഘടിപ്പിച്ച് നമുക്ക് ആക്രമിക്കാൻ കഴിയുന്ന ഒരു അഗ്നി സീരീസ് ആണ്, അല്ലെങ്കിൽ വേരിയന്റ് ആണ് അഗ്നി പ്രൈം എന്ന് പറയുന്നത്. ഇത് ഈ ഒരു എല്ലാത്തിൻ്റെയും ഈ ഒരു ദൂരപരിധി നിങ്ങൾ പഠിക്കേണ്ട, അതിൽ അറിയേണ്ടത് ഇത് മാത്രമാണ്. അഗ്നി ഫൈവ് എന്ന് പറയുന്നത് ഒരു ഇന്റർ കോണ്ടിനെന്റൽ ആണ്. ഒരു കോണ്ടിനെന്റിൽ നിന്ന് മറ്റൊരു കോണ്ടിനെന്റിലോട്ട് വിക്ഷേപിക്കാൻ കഴിയുന്ന ഒരു ഒരു അഗ്നിയുടെ ഒരു വേരിയന്റ് ആണ് അഗ്നി ഫൈവ് എന്ന് പറയുന്നത്. സോ അതാണ് നിങ്ങൾ അവിടെ ശ്രദ്ധിക്കേണ്ടത്. സോ കൂട്ടുകാരെ, അഗ്നിയെ കുറിച്ച് നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. സോ ഇവിടെ അഗ്നി നമ്മുടെ ഈ ഒരു I G M D പിയുടെ കീഴിൽ ഇന്ത്യയിൽ നിർമ്മിച്ച ചില നമ്മുടെ ഈ ഒരു മിസൈലുകൾ അല്ലെ, അതിനെക്കുറിച്ച് ഒന്നും കൂടെ നമുക്ക് മെമ്മറൈസ് ചെയ്യാം. പൃഥ്വിയാണ് surface to surface short range ballistic missile. ആകാശമാകുമ്പോൾ medium range surface to air മിസൈലാണ്. നാഗ ആകുമ്പോൾ third generation fire and forget anti guided anti tank missile. Agni ആകുമ്പോൾ intermediate range surface to surface missile. Trishul ആകുമ്പോൾ short range low level surface to air missile. ഇവിടെ നമ്മുടെ PSC ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ അഗ്നിയുടെയൊക്കെ ട്രജക്ടറി എങ്ങനെയാണ്, സർഫസ് ടു സർഫസ് ആണോ സർഫസ് ടു എയർ ആണോ, ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ഓൾറെഡി PSC ചോദിച്ചിട്ടുണ്ട്. സോ അതൊന്ന് നോട്ട് ചെയ്തിരിക്കുക. അടുത്തായിട്ട് ഞാൻ ഓൾറെഡി പറഞ്ഞില്ല അഗ്നി എന്ന സീരീസ്, അഗ്നി സീരീസിന്റെ ഒരു പിക്ചറാണ് ഇവിടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ജസ്റ്റ് നിങ്ങളൊന്ന് നോക്കുക കേട്ടോ. ഇന്റർ കോണ്ടിനെന്റ് ആണെന്ന് പറഞ്ഞല്ലോ, അവിടെ നമുക്ക് ഇന്ത്യ എവിടെയാണ്, സോ ഇത്രയും പരിധിയിൽ നമുക്ക് ഈ ഒരു അഗ്നി ഫൈവ് വിക്ഷേപിക്കാൻ കഴിയും കേട്ടോ. ഇനി നമുക്ക് നോക്കാനുള്ളത് മിസൈൽസിനെ കുറിച്ചാണ്. നമ്മൾ ഓൾറെഡി ഈ പല പോർഷൻസിലും പറഞ്ഞായിരുന്നു ഈ ഒരു ബാലിസ്റ്റിക് മിസൈൽ, ബാലിസ്റ്റിക് മിസൈൽ എന്ന്. എന്താണ് ബാലിസ്റ്റിക് മിസൈൽ? അതായത് മിസൈൽസിൽ തന്നെ രണ്ട് കാറ്റഗറീസ് ഉണ്ട്, ബാലിസ്റ്റിക് മിസൈലും ക്രൂയിസ് മിസൈലും. സോ അതിനെക്കുറിച്ചാണ് നെക്സ്റ്റ് നമ്മൾ പറയാൻ പോകുന്നത്. അവിടെ ഈ ഒരു ബാലിസ്റ്റിക് മിസൈൽ എന്താണ്, ക്രൂയിസ് മിസൈൽ എന്താണ്, ഇതിനെക്കുറിച്ച് വ്യക്തമായ ഒരു കൺസെപ്ച്വൽ ക്ലാരിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എക്സാമിന് അത് ആൻസർ ചെയ്യാൻ കഴിയൂ. സോ നെക്സ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് ഈ ഒരു മിസൈൽസിനെ കുറിച്ചാണ്. അതിൽ ആദ്യത്തേതാണ് ബാലിസ്റ്റിക് മിസൈൽ. സോ ബാലിസ്റ്റിക് മിസൈലിനെ കുറിച്ച് പറയുമ്പോൾ ഈ ഒരു ബാലിസ്റ്റിക് മിസൈലിന്റെ ഈ ഒരു ട്രജക്ടറി എന്ന് പറയുന്നത് പ്രൊജക്റ്റൈൽ ആയിരിക്കും. പ്രൊജക്റ്റൈൽ മോഷൻസിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ട്, സ്കൂൾ ക്ലാസ്സുകളിൽ പഠിച്ചിട്ടുണ്ട്. പ്രൊജക്റ്റൈൽ ആയിട്ട് നമ്മളൊരു കല്ലോ ജാവലിൻ ത്രോ എറിയുകയാണെങ്കിൽ മാക്സിമം ഡിസ്റ്റൻസിലോട്ട് എത്തും. അതിന്റെ ഒരു ആംഗിൾ എന്ന് പറയുന്നത് നാൽപ്പത്തിയഞ്ച് ഡിഗ്രി അല്ലേ. സോ അതെല്ലാം നമ്മൾ മുന്നേ ക്ലാസ്സുകളിലെല്ലാം പണ്ട് നമ്മൾ സ്കൂൾ ടെസ്റ്റുകളിലെല്ലാം പഠിച്ചതാണ്. സോ പ്രൊജക്റ്റൈലായിട്ട് വിക്ഷേപിക്കുന്ന ഒരു മിസൈലാണ് ബാലിസ്റ്റിക് മിസൈൽ. ഇത് കരയിൽ നിന്ന് നമുക്ക് കടലിൽ നിന്ന് വിക്ഷേപിക്കാൻ കഴിയും. കടലിൽ നിന്നും കൂടാതെ കരയിൽ നിന്ന് വിക്ഷേപിക്കാൻ കഴിയുന്ന ഒരു മിസൈലാണ് ബാലിസ്റ്റിക് മിസൈൽ. അപ്പോൾ കടലിൽ നിന്നാകുമ്പോൾ നമുക്ക് സബ്മറൈൻ അതുപോലെ തന്നെ വാർഷിപ്പുകളിൽ നിന്ന് വിക്ഷേപിക്കാൻ കഴിയുന്ന ഒരു മിസൈലാണ് ബാലിസ്റ്റിക് മിസൈൽ.
ദീർഘദൂര മിസൈലുകൾ അല്ലെ, ഞാൻ ഓൾറെഡി പറഞ്ഞു ഒരു ബാലിസ്റ്റിക് മിസൈൽ എന്ന് പറഞ്ഞാൽ ദീർഘദൂരമാണ് അല്ലെ, ദീർഘദൂരം വിക്ഷേപിക്കാൻ കഴിയുന്ന മിസൈലുകളാണ് ബാലിസ്റ്റിക് മിസൈൽ. സോ ഇത് എന്ത് ചെയ്യാറുണ്ട്, ഇത് നമ്മൾ വിക്ഷേപിച്ചു കഴിഞ്ഞാൽ ഇത് പ്രൊജക്റ്റൈലായിട്ട് പോകും. പ്രൊജക്റ്റൈലായിട്ട് നമ്മുടെ അന്തരീക്ഷത്തിൽ നിന്ന് ഔട്ടർ സ്പേസിലോട്ട് പോകും, അന്തരീക്ഷം വിട്ട് സ്പേസിലോട്ട് പോകും. അവിടെ ചെന്നതിന് ശേഷം സ്പേസിൽ നിന്ന് വീണ്ടും തിരിച്ച് ഭൂമിയിലോട്ട് തന്നെ റീ എൻട്രി ചെയ്യും. ഇതോ അതിന്റെ ഒരു പിക്ചറാണ് ഞാൻ ഇവിടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത് ഇവിടെ സർഫസിൽ നമ്മൾ വിക്ഷേപിക്കാൻ നേരത്ത് ഇത് പാരാ ഇതൊരു പ്രൊജക്റ്റൈലായിട്ട് എന്ത് ചെയ്യുന്നു, ഔട്ടർ സ്പേസിലോട്ട് പോകുന്നു. സ്പേസിലോട്ട് ചെന്നതിന് ശേഷം വീണ്ടും ഭൂമിയിലോട്ട് തന്നെ റീ എൻട്രി ചെയ്യുന്നു. ആ ഭൂമിയിലോട്ട് വരുന്ന ഇതിന്റെ റീ എൻട്രി എന്ന് പറയുന്നത് മാക്സിമം സ്പീഡിലായിരിക്കും. മാക്സിമം സ്പീഡ് അറ്റൈൻ ചെയ്ത് നമ്മുടെ ഈ ഒരു ഈ ഒരു അടുത്തൊരു സർഫസ് നമ്മൾ എയിം ചെയ്യുന്ന ആ ഒരു സർഫസിൽ വലിയൊരു പ്രഹരശേഷിയോടുകൂടി തന്നെ അറ്റാക്ക് ചെയ്യുകയും ചെയ്യും. ഇതാണ് ഈ ഒരു ബാലിസ്റ്റിക് മിസൈലിന്റെ ഒരു പ്രത്യേകത. അപ്പൊ ഇതിന്റെ ഒരു സ്പീഡ് നോക്കുകയാണെങ്കിൽ ഇതിന്റെ സ്പീഡ് എപ്പോഴും കോൺസ്റ്റന്റ് അല്ല, ഇതിങ്ങനെ വേരി ചെയ്തുകൊണ്ടേയിരിക്കും. മാക്സിമം നമ്മുടെ ഔട്ടർ സ്പേസിൽ പോയതിനു ശേഷം റീ എൻട്രി ചെയ്യാൻ നടത്തുള്ള സ്പീഡ് മാക്സിമം സ്പീഡിലായിരിക്കും, അല്ലെങ്കിൽ വളരെയധികം വേഗതയിലായിരിക്കും. അപ്പൊ നമുക്ക് ബാലിസ്റ്റിക് മിസൈലിന്റെ ചില എക്സാമ്പിൾസ് കൂടി നോക്കാം. പൃഥ്വി ആയാലും അഗ്നി ആയാലും ധനുഷ് ആയാലും ഇതെല്ലാം ഈ ഒരു ബാലിസ്റ്റിക് മിസൈലിന് എക്സാമ്പിൾ ആണ്. മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇത് ക്രൂയിസ് മിസൈലിനേക്കാൾ ഈ പറയാ വേഗത കൂടുതലാണ്. വളരെ വേഗത്തിൽ, അതായത് ഈ ഒരു ക്രൂയിസ് മിസൈലിനേക്കാൾ വളരെ വേഗത്തിൽ ലക്ഷ്യസ്ഥാനം എത്തുന്ന ഒരു മിസൈലാണ് ബാലിസ്റ്റിക് മിസൈൽ. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ആയിരം കിലോമീറ്റർ ദൂരം വരെ സഞ്ചരിക്കാൻ കഴിയുന്ന ഒരു മിസൈലാണ് ബാലിസ്റ്റിക് മിസൈൽ. സോ കൂട്ടുകാരെ, ബാലിസ്റ്റിക് മിസൈലിനെ കുറിച്ച് നമുക്കൊരു ക്ലാരിറ്റി വന്നിട്ടുണ്ട്. നെക്സ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് ക്രൂയിസ് മിസൈലാണ്. ഇതവിടെ നോക്കിയേ, ക്രൂയിസ് മിസൈൽ. ക്രൂയിസ് മിസൈൽ എന്നാൽ ഇതൊരു ഗൈഡഡ് മിസൈലാണ്. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. പക്ഷേ ഒരു ബാലിസ്റ്റിക് മിസൈൽ ഒരു ഗൈഡഡ് മിസൈൽ അല്ല. വൺസ് അത് നമ്മൾ വിക്ഷേപിച്ചു കഴിഞ്ഞാൽ, ബാലിസ്റ്റിക് മിസൈൽസ് നമ്മൾ വിക്ഷേപിച്ചു കഴിഞ്ഞാൽ പിന്നീട് അതിന്റെ ഒരു സഞ്ചാര പാതയ്ക്ക് നമുക്ക് മാറ്റം വരുത്താൻ കഴിയില്ല. അതിൽ നമ്മൾ ടാർഗറ്റ് ചെയ്യുന്ന, അതിൽ ഫിക്സ് ചെയ്ത ഒരു ടാർഗറ്റിൽ എത്തുക തന്നെ ചെയ്യും. എന്നാൽ ഈ ഒരു ക്രൂയിസ് മിസൈൽ ആണെങ്കിൽ ഇത് നമുക്ക് ഇതിന്റെ സഞ്ചാരപാത, ഇത് വിക്ഷേപിച്ചു കഴിഞ്ഞാലും ഇതിന്റെ സഞ്ചാരപാതയ്ക്ക് നമുക്ക് വ്യതിയാനങ്ങൾ വരുത്താൻ കഴിയും. മറ്റൊരു സ്റ്റേഷനിൽ ഇരുന്നുകൊണ്ട് ഇതിനെ കൺട്രോൾ ചെയ്യാൻ കഴിയും. അതാണ് ഈ ഒരു ഗൈഡഡ് മിസൈൽ എന്ന് പറയുന്നത്. കൂടാതെ ഇത് സ്ഥിരമായ വേഗതയിൽ പറന്ന് കൃത്യമായ ദീർഘദൂരത്തിൽ ഒരു നിശ്ചിത സ്ഥലത്തെത്തുക തന്നെ ചെയ്യും. അപ്പോൾ ഇത് എന്താ പറയുക, ഒരു സ്ഥിരമായ വേഗത അല്ലെ. എന്നാൽ ഈ ഒരു ബാലിസ്റ്റിക് മിസൈൽ എന്തല്ല, ഒരു സ്ഥിരമായ വേഗതയില്ല. ബാലിസ്റ്റിക് മിസൈൽ ഈ ഒരു ഔട്ടർ സ്പേസിൽ പോയിട്ട് വീണ്ടും തിരിച്ചെൻട്രി ചെയ്യാൻ നേരത്ത് അത് ഭയങ്കര അധികം സ്പീഡിലോട്ട് വരുന്നു. എന്നാൽ ഈ ഒരു ക്രൂയിസ് മിസൈൽ എന്ന് പറയുന്നത് അത് നിശ്ചിതമായ അതിൻ്റെ ഒരു നിശ്ചയിക്കപ്പെട്ട ഒരു സ്പീഡിൽ തന്നെ കൃത്യമായ സ്പീഡിലൂടെ പോകുന്നു. അതൊരു പ്രത്യേകതയാണ്. കൂടാതെ ഇതിൻ്റെ ഒരു സഞ്ചാരപാത നമ്മുടെ അന്തരീക്ഷം തന്നെയാണ്. അന്തരീക്ഷത്തിലൂടെയാണ് ഇത് കടന്നു പോകുന്നത്, അല്ലാതെ ഇത് ഔട്ടർ സ്പേസിലോട്ട് പോകുന്നില്ല. ഔട്ടർ സ്പേസിലോട്ട് പോകുന്നത് ബാലിസ്റ്റിക് മിസൈലാണ്. ബാലിസ്റ്റിക് മിസൈൽ എന്ത് ചെയ്യുന്നു? ഈ ഒരു പ്രൊജക്റ്റൈലായിട്ട് നമ്മുടെ അന്തരീക്ഷം വിട്ട് സ്പേസിലോട്ട് ചെന്നതിന് ശേഷം വീണ്ടും റീ എൻട്രി ചെയ്യുന്നു. ക്രൂയിസ് മിസൈൽ ആകുമ്പോൾ അതെന്ത് ചെയ്യുന്നു? നമ്മുടെ അന്തരീക്ഷത്തിലൂടെ തന്നെയാണ് ഇത് വിക്ഷേപിക്കുന്നത്. അന്തരീക്ഷത്തിലെ വളരെ താഴ്ന്ന വിധാനങ്ങളിലൂടെയൊക്കെ പറന്ന് വളരെ ആക്യുറേറ്റ് ആയിട്ട് നമുക്ക് ഈ ഒരു എനിമീസിനെ അറ്റാക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു മിസൈലാണ് ഈ ഒരു ക്രൂയിസ് മിസൈൽ.
ഇവിടെ നോക്കിക്കേ, ക്രൂയിസ് മിസൈൽസ് എന്ന് പറഞ്ഞാൽ കരയിൽ നിന്നും കടലിൽ നിന്നും വായുവിൽ നിന്നും വിക്ഷേപിക്കാൻ കഴിയുന്നു. ഓൾറെഡി നമ്മൾ പറഞ്ഞതാണല്ലോ, ഈ ഒരു ബാലിസ്റ്റിക് മിസൈൽ ആണെന്ന് കടലിൽ നിന്നും കരയിൽ നിന്നും വിക്ഷേപിക്കാൻ കഴിയുന്നു. എന്നാൽ ഈ ക്രൂയിസ് മിസൈലാണ് കരയിൽ നിന്നും കടലിൽ നിന്നും വായുവിൽ നിന്നും വിക്ഷേപിക്കാൻ കഴിയുന്നു. ഇതിൽ പരമ്പരാഗത വാർഹെഡുകളാണ് വഹിക്കുന്നത്. സാധാരണ നമ്മുടെ ഈ ഒരു ബാലിസ്റ്റിക് മിസൈലാണ് ന്യൂക്ലിയർ വെപ്പൺസ് ആണല്ലേ, അവിടെ ന്യൂക്ലിയർ വെപ്പൺസ് ആണ്. എന്നാൽ ഇവിടെ പരമ്പരാഗത വാർഹെഡുകളാണ്, അല്ലെങ്കിൽ കൺവെൻഷണൽ വാർഹെഡുകളാണ് ഈ ഒരു ക്രൂയിസ് മിസൈൽ നമ്മൾ ഉപയോഗിക്കുന്നത്. ഈ ഒരു ക്രൂയിസ് മിസൈലിന് ബെസ്റ്റ് എക്സാമ്പിൾ ഏതെന്ന് ചോദിച്ചാൽ ബ്രഹ്മോസ് മിസൈലാണ്. ബ്രഹ്മോസിനെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്, നമ്മുടെ P S സിയിൽ ചോദ്യങ്ങളും വന്നിട്ടുണ്ട്. സോ ബ്രഹ്മോസ് എന്ന് പറയുന്നത് ഒരു ക്രൂയിസ് മിസൈലാണ്. സോ നെക്സ്റ്റ് നമ്മൾ കടക്കാൻ പോകുന്നത് ഈ ഒരു ക്രൂയിസ് മിസൈലായ ബ്രഹ്മോസിനെ കുറിച്ചാണ്. ഇവിടെ നോക്കിക്കേ, ബ്രഹ്മോസ് എന്നാൽ ഒരു medium range supersonic cruise മിസൈലാണ്. Medium range supersonic cruise മിസൈലാണ് ബ്രഹ്മോസ്. ഇത് വികസിപ്പിച്ചിരിക്കുന്നത് ഡി ആർ ഡി ഒയും കൂടാതെ റഷ്യയും സംയുക്തമായി ചേർന്നാണ്. അപ്പൊ ഇതിന് പേര് നൽകിയിരിക്കുന്ന ബ്രഹ്മപുത്ര നദിയുടെയും കൂടാതെ ഈ ഒരു റഷ്യയിലെ മോസ്കോ നദിയുടെയും പേരിലാണ് ബ്രഹ്മോസ് എന്ന പേര് നൽകിയത്. സോ അതൊരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്, നമുക്കറിയാം, അതൊരു സിമ്പിൾ ആയിട്ടുള്ള ഒരു ചോദ്യമാണ്. ഇത് നിർമ്മിച്ചിരിക്കുന്നത് ഡി ആർ ഡിയും റഷ്യയും സംയുക്തമായിട്ടാണ്. ഇനി ഇത് വിക്ഷേപിക്കാൻ കഴിയുന്നതോ അന്തർവാഹിനിയിൽ നിന്നും ഷിപ്പിൽ നിന്നും എയർക്രാഫ്റ്റിൽ നിന്നും കൂടാതെ കരയിൽ നിന്നും വിക്ഷേപിക്കാൻ കഴിയും. അപ്പൊ ഈ ഒരു ഈ ഈ പറയുന്ന നമ്മുടെ ഈ ഒരു ബ്രഹ്മോസ് എന്ന ഈ ഒരു ക്രൂയിസ് മിസൈൽ നമുക്ക് അന്തർവാഹിനിയിൽ നിന്നും ഷിപ്പിൽ നിന്നും എയർക്രാഫ്റ്റിൽ നിന്നും വിക്ഷേപിക്കാൻ കഴിയുന്നു. ഇതിന്റെ ദൂരപരിധി ഇരുന്നൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ ആണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ് കിലോമീറ്ററിനകത്തുള്ള ഈ ഒരു അറ്റാക്കുകൾ അല്ലെങ്കിൽ നമ്മുടെ എനിമീസിനെ നമുക്ക് അറ്റാക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു ക്രൂയിസ് മിസൈലാണ് ബ്രഹ്മോസ്. പുതിയ പതിപ്പിൽ, ഇപ്പോൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന പുതിയ പതിപ്പുകളിൽ നാനൂറ് കിലോമീറ്ററോളം ദൂരപരിധിയുണ്ട്. ബ്രഹ്മോസ് ടു നിലവിൽ അണ്ടർ കൺസ്ട്രക്ഷനിലാണ്. ബ്രഹ്മോസ് ടു നിലവിൽ പരീക്ഷണത്തിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമ്മൾ ഇത് പുറത്തിറക്കും എന്നാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ ബ്രഹ്മോസ് ടു നിലവിൽ അണ്ടർ ഡെവലപ്മെന്റിലാണ്. ഇനി ഈ ഒരു ബ്രഹ്മോസിന്റെ ഒരു പ്രിൻസിപ്പിൾ നോക്കാം. ഇതിന്റെ പ്രവർത്തന രീതി ഫയർ ആൻഡ് ഫോർഗെറ്റ് പ്രിൻസിപ്പിൾ. അതായത് ഓൾറെഡി നമ്മൾ പറഞ്ഞതാണ് ഗൈഡഡ് മിസൈലാണ്. നമുക്ക് വൺസ് ഇത് വിക്ഷേപിച്ചാലും ഇതിന്റെ ഒരു സഞ്ചാര പാതയെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിയന്ത്രിക്കാൻ പറ്റും. ആ ഒരു പ്രിൻസിപ്പിളിൽ അധിഷ്ഠിതമായ ഒരു ഓപ്പറേഷനാണ് ഫയർ ആൻഡ് ഫോർഗെറ്റ് പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത്. കൂടാതെ ഇതിന്റെ മാക്സിമം ഇതിന് അറ്റൈൻ ചെയ്യാൻ കഴിയുന്ന ആൽറ്റിറ്റ്യൂഡ്, മാക്സിമം എത്ര ദൂരം വരെ ഇതിന് ഈ ഒരു ഏരിയയിലായിട്ട് വരുന്ന അറ്റാക്കുകളെ എയിം ചെയ്യാൻ കഴിയും, അത് പതിനഞ്ച് കിലോമീറ്റർ വരെയുള്ള ഈ ഒരു ആൽറ്റിറ്റ്യൂഡെ ഇത് പറക്കാൻ കഴിയും. കൂടാതെ ഇതിന്റെ ടെർമിനൽ ആൽറ്റിറ്റ്യൂഡ്, വളരെ മിനിമം ആയിട്ടുള്ള ആൽറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് പത്ത് മീറ്റർ ആണ്. അതായത് നമ്മുടെ ഈ ഒരു ഭൂമിയുടെ ഈ ഒരു സർഫസിൽ നിന്ന് പത്ത് മീറ്റർ ഉയരെ വരെ ഇത് പറന്നു പോകാൻ കഴിയും. വളരെ ആക്യുറേറ്റ് ആയിട്ട് പറന്നുപോയി ലക്ഷ്യസ്ഥാനത്തെ അറ്റാക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു മിസൈലാണ് cruise missile. So up to ഇതിന് മാക്സിമം പോയ പതിനഞ്ച് കിലോമീറ്ററും മിനിമം നോക്കിക്കഴിഞ്ഞാൽ പത്ത് മീറ്ററുമാണ്. സോ ഇതിന്റെ ഈ ഒരു വാർഹെഡിന് വഹിക്കാൻ കഴിയുന്ന കൺവെൻഷണൽ അല്ലെങ്കിൽ പരമ്പരാഗത വാർഹെഡിന്റെ വെയിറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ് മുതൽ മുന്നൂറ് കെ ജി വരെയാണ്. ഇരുന്നൂറ് മുതൽ മുന്നൂറ് കെ ജി വരെ. ഇവിടെ നിങ്ങൾ എല്ലാവരും നമ്മുടെ P S സിയിൽ പഠിച്ചിട്ടുണ്ടല്ലോ. അതായത് ബ്രഹ്മോസ് എന്ന മിസൈൽ നമ്മൾ വാണിജ്യ അടിസ്ഥാനത്തിൽ വിൽപ്പന നടത്തിയ രാജ്യം റീസെന്റ് അത് ഫിലിപ്പൈൻസ് ആയിരുന്നു. ഈ ഒരു content P S C already current അഫയേഴ്സിന്റെ പാർട്ടിൽ നിന്ന് ചോദ്യങ്ങളായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇന്ത്യ ബ്രഹ്മോസ് മിസൈൽ വാണിജ്യ അടിസ്ഥാനത്തിൽ കയറ്റുമതി ചെയ്ത രാജ്യം ഏതായിരുന്നു? ഫിലിപ്പൈൻസ് ആണ്. സോ കൂട്ടുകാരെ, നമ്മുടെ ബ്രഹ്മോസും കഴിഞ്ഞിട്ടുണ്ട്. സോ കൂട്ടുകാരെ, ഇന്നത്തെ ഡി ആർ ഡി എന്ന ഒരു പോർഷൻ കഴിഞ്ഞിട്ടുണ്ട്. വളരെ വ്യക്തമായിട്ട് തന്നെ നമ്മൾ വൺ ബൈ വൺ ആയിട്ടെല്ലാം പഠിച്ചു. സോ കൂട്ടുകാരെ, നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു കണ്ടന്റുകളെല്ലാം വളരെ നിലവാരം കൂടിയ ചോദ്യങ്ങളാണ്. സോ നിങ്ങൾ ഏത് രീതിയിൽ ചോദിച്ചാലും ഇനി സ്കോർ ചെയ്യുക, അതിനുവേണ്ടി പഠിക്കുക. സോ ഇനി വരുന്ന എല്ലാ എക്സാമുകൾക്കും എല്ലാവർക്കും വിജയ ആശംസകൾ നേർന്നുകൊണ്ട് എൻ്റെ ക്ലാസ് ഞാൻ ഇന്ന് വൈൻഡപ്പ് ചെയ്യുന്നു. നമുക്കെന്തായാലും മറ്റൊരു സെക്ഷനിൽ കാണാം. Thank you all.